ശരണ്യ,
എന്തോ
ഇന്ന് എന്നാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്?
ഇനി നമുക്കൊരു നമ്മുടെ കിളിമീൻ കറി പൊളിക്കുന്ന എടുത്താലോ?
കിളിമീൻ കറി.
കിളിമീൻ കറി,
ആ, പിന്നെ എന്നാ ഉണ്ട്? പച്ചക്കറി എന്നാ ഉണ്ട് നമുക്ക്?
പച്ചക്കാ തോരനും കിളിമീൻ കറി മാത്രം, അത്രയേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളല്ലേ? എന്നാ പച്ചക്കായ? ഏത്തക്കായാണ് ഇന്നലെ ഞാൻ മേടിച്ചിട്ട് വന്നത്.
ഏത്തക്ക അത് പിന്നെ നമുക്ക് കുറെ അച്ചാറെല്ലാം ഇരിപ്പുണ്ടല്ലോ.
ആഹാ, ആ ഏത്തക്കായ എന്തേ
ഏത്തക്ക തോണ്ട അമ്മ അരിഞ്ഞോണ്ടിരിക്കുകയാണ് ഇപ്പൊ. അമ്മ അങ്ങോട്ടാണ്ട്
കണ്ടതെ, ഏത്തക്ക അരിഞ്ഞണ്ടിരിക്കുകയായിരുന്നു അമ്മ. മീൻ അവിടെ കൊണ്ടുവന്ന് വെച്ച് കാണിച്ചു തന്നല്ലേ? കണ്ടതെ, മീനൊക്കെ വെട്ടി നല്ല വൃത്തിക്ക് വെട്ടി തെളിച്ചെടുത്തല്ലേ?
തേച്ച് തേച്ച്
അപ്പം ഇനി നമുക്ക് ഇത് രണ്ടും ഇന്ന് കറി വെച്ചേക്കാം.
കറി. അപ്പൊ വീഡിയോയിലേക്ക് പോകാം.
ആ ശരണ്യ, എന്നാണ് ഇതൊക്കെ ഇട്ടോ?
എന്തോ
ഇതൊന്നും എന്താണ് കൂട്ടുകാരോട് പറഞ്ഞില്ലല്ലോ.
അതിനിവിടെ ഉണ്ടായിരുന്നോ വീഡിയോ എടുക്കാൻ നേരത്ത്?
അപ്പൊ കൂട്ടുകാരെ എന്നാക്കെയാണെന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് നമ്മളെ മുളക് പൊടി, വെളിച്ചെണ്ണ, സവോള, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് ചെറിയൊരു പൊള്ളി.
ആ ആ പൊള്ളിച്ച്. ആഹാ, ഇത് അറിഞ്ഞില്ലേ? ഇനി ഇതെങ്ങനെ അടപ്പയിലാട്ട് വെക്കണ?
ഇതിനി നമ്മൾ ഗ്യാസ് അടുപ്പോട്ട് വെക്കും.
ആ
ഇച്ചിരി വെള്ളം പുളിയെല്ലാം ഇട്ട് ഉപ്പെല്ലാം ഇട്ട് അടുപ്പോട്ട് വെക്കും.
ആ ആ പറ്റി വന്ന.
ഇത് പറ്റി വരും. പറ്റി വരുമ്പോൾ നമ്മൾ ഇച്ചിരി എണ്ണ ഒഴിച്ച് ഇച്ചിരി കരിയപ്പ് ഇട്ടാൽ മീൻ പൊള്ളിച്ചത് നമ്മളായ രീതിയിൽ
ആ, ഇവിടത്തെ രീതിയിലാണ് മീൻ പൊള്ളിച്ചത്.
മീൻ പൊള്ളിച്ചത്.
ആ,
പല സ്ഥലത്ത് പല രീതിയല്ലേ.
അതെ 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 അതെ. അപ്പം നമ്മുടെ അമ്മയും ദേ എന്തോ അടുക്കള പണിയിലാണ്. അമ്മ അമ്മ കഞ്ഞി അടക്കുകയാണല്ലേ?
കഞ്ഞി അടക്കണം. ആ,
ആ ശരി ശരി ശരി.
അരി വെന്ത അടക്കണം.
ആ ദേ ശരണ്യ ദേ ഇതിലാട്ട് കുറേ വെള്ളമൊക്കെ കോരി ഒഴിക്കണുണ്ട്.
കുറേ വെള്ളമല്ല, കുറച്ച് വെള്ളം.
ആ എന്താ ഇങ്ങനെ.
കിളിമീൻ വേവ് കുറവാ.
ഇത് സാധാരണ ചട്ടിയിലല്ലേ നമ്മൾ സാധാരണ വെക്കണം?
നമ്മൾ ചട്ടിയിലാ വെക്കാറുള്ളത്.
ആ
എന്നും എപ്പോഴും ചേഞ്ച് വേണ്ടേ,
ആ അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കണത്.
അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ വെക്കുന്നത്.
ആ ശരി ശരി. ശരണ്യതേ ഇത് ഗ്യാസ് അടപ്പയിലാട്ട് വെച്ചിട്ടുണ്ട്. അമ്മ എന്നെ എടുക്കാൻ പോണമ്മ?
ഞാൻ തേങ്ങ ചിരണ്ടി വെക്കട്ടെ ചേട്ടനെ?
തേങ്ങ ചണ്ടിക്കും
ആ തേങ്ങ ചിരണ്ടാ.
തേങ്ങ ചിരണ്ടി
ശരണ്യ എവിടം വരെ?
തേ തോരനടുപ്പ്
എന്താ ഒരു ചിരി,
ഒന്നുമില്ല.
എന്തോ ഒരു കള്ളത്തരം കാണിച്ച പോലെ. ഏ അതെന്നാ
മുന്തിരി
മുന്തിരി തന്നെയായിരുന്ന. വീഡിയോ എടുക്കാൻ വന്നപ്പോ മുന്തിരി തന്നെയായിരുന്നു.
അത് കഴിയോ?
കഴുകാൻ പോയി.
ഇത് കഴിയില്ല.
എന്നാ പറയണ്ടേ, ഞാനൊരു മുന്തിരി തന്നെയാണെന്ന്. എനിക്ക് വേണ്ട, ശരണ്യ തിന്നോ.
അറിയാതെ
കൂട്ടുകാർ അതിനെന്തിനാണ് പറയണത്? ഇത് ശരണ്യ ശരണ്യക്ക് തിന്നാൻ വേണ്ടി മേടിച്ചു തന്നതല്ലേ?
അത് ചിരിക്കണെന്തിനാ?
അല്ലല്ല, ഞാൻ ഓർത്തില്ല വീഡിയോ എടുക്കാൻ വരുവാന്ന്.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ഏത്തക്ക തോരൻ ഇവിടം വരെ. ശരണ്യ ഏത്തക്ക വിട്ടുള്ള ഒരു പരിപാടിയില്ല.
ഇല്ല,
അതെ.
എന്റെ ജീവനായ സാധനങ്ങൾ ഏത്തക്കായും ഞാൻ തിന്നത്തില്ല, അത് വേറെ.
ആ
പക്ഷെ ഏത്തക്കാ വിട്ട് എനിക്ക് പരീക്ഷണം വേറെ ഒന്നുമില്ല.
ഇല്ല, അപ്പൊ ഏത്തക്ക തോരനാണ് എല്ലാരും ചെയ്യുന്നതാണ്. പിന്നെ ശരണ്യ മീന് അല്ലേ?
പൊളിക്കാൻ പറ്റും
അതെ, കിളിമീൻ പിന്നെ ശരണ്യയുടെ ജീവനാണ് അല്ലേ?
ആണ്, പക്ഷെ വറുത്താലേ എനിക്ക് ജീവനുള്ളൂ.
അതെ. അപ്പൊ ഇനി എന്നാ പുളിയിടാൻ പോവുകയാണോ?
ഇനി മീനകത്ത് പുളിയിടാൻ പോവാ.
ആ ശരി. പിന്നെ മീൻകറിയൊക്കെ വെക്കണം. ഒത്തിരി കാണിച്ച കൊണ്ടാണ് ഇന്നധികം കാണിക്കാ കാണിക്കാത്തത്.
കാണിക്കാം, ഞാൻ
നല്ല മീൻ കിട്ടുമ്പോൾ
അതെ അതെ.
കാണിക്കും.
എവിടം വരെ നമ്മുടെ തോരൻ?
അപ്പൊ നമ്മുടെ പച്ചക്ക വെന്തിട്ടുണ്ട്.
ആ
ഇനി നമുക്ക് തേങ്ങായും മഞ്ഞപ്പൊടിയും കൂടെ ഇടാം.
ആ തേങ്ങ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം അല്ലേ?
ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം.
ആ ശരി ശരി.
ഇളക്കട്ടെ?
ആ അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കണം അല്ലേ?
ഇനി വെളിച്ചെണ്ണ ഒഴിക്കണം.
ആ ശരി ശരി.
ഇനി
നല്ല അടിപൊളി തോരനാണ് കേട്ടാ.
എല്ലാരും പോര്, നമുക്ക് കഴിക്കാം.
ആ ശരി ശരി. ആ ഒന്ന് കാണിച്ചേ നമ്മുടെ കൂട്ടുകാരെ. അത് കരിഞ്ഞു പോയതാ, മറ്റേ കെടുത്തിയായിരുന്നു. കണ്ട, അതെ നമ്മുടെ മീൻ പൊള്ളിച്ച് വെച്ചിട്ടുണ്ട് കണ്ട.
കവി മാറ്റിയേക്കാം.
ഇതാണ് നമ്മുടെ കിളിമീൻ പൊള്ളിച്ചത്. അപ്പം അങ്ങനെ ഇന്ന് ഞങ്ങളുടെ കറികൾ ഇത് രണ്ടായിട്ടാണ്. പിന്നെ കുറേ ആ അതെ, പിന്നെ കുറേ അച്ചാറുകളൊക്കെ ഉണ്ടല്ലേ?
പിന്നെ പച്ചമോര് ഇത് കുപ്പിക്കകത്തിരിപ്പുണ്ട്. ഒരച്ചാറുണ്ട്, ചമ്മന്തിപ്പൊടിയുണ്ട്.
അതെ അതെ അതെ, അത്രയൊക്കെ ഉള്ളു കൂട്ടുകാരെ.
അതുകൊണ്ട് ഇത്ര മതി
അങ്ങനെ അതെ അച്ഛനും മകളും കൂടി മുന്തിരി ജ്യൂസ് ചെയ്തോണ്ടിരിക്കുക. അമ്മയെ കൊണ്ട് ഇതേ കണ്ട മുന്തിരി ജ്യൂസ് അടിച്ചോണ്ടിരിക്കുന്നു കൂട്ടുകാരെ.
അല്ലേ?
അപ്പൊ അതെ ഞങ്ങളെ കാണാനായിട്ട് ഒരു ഫാമിലി എത്തിയാണ് ഞങ്ങളെ കാണാനല്ലേ? ഏ അപ്പൊ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ആ ഫാമിലീനെ പരിചയപ്പെടുത്തുന്നതാണ്.
ആണ്, അവരെ നോക്കി നമ്മൾ വെയിറ്റ് ചെയ്യുക.
ഞങ്ങൾക്കങ്ങനെ ഇന്ന് ഒരു വിരുന്നുകാർ കൂടിയുണ്ട്. അപ്പൊ നമുക്ക് വിരുന്നുകാരെ കാണാം.
അവരെ കാണിക്കാം.
ഞങ്ങളെ കാണാനെത്തിയ പുതിയ അതിഥികളെന്ന് തന്നെ പറയാം.
അതെ അതെ.
അപ്പൊ ഒന്ന് പേരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്ക്.
എൻ്റെ പേര് സജു ആണ്, സജു.
ആ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ സൗദിയിലാണ്, സൗദിയിലാണ് ഇരിക്കുന്നത്.
സൗദിയിലാണ്. ആ ആ
വൈഫ്.
ഞാൻ ദീപ, ഞാനും സൗദിയിൽ വർക്ക് ചെയ്യുന്നു.
അതെ അതെ, ഞങ്ങളെ എന്നും വിളിക്കുകയും അതെ ഞങ്ങളുടെ എല്ലാ വീഡിയോസൊക്കെ
എല്ലാ വീഡിയോസും കാണാം നമ്മൾ,
എല്ലാ വീഡിയോയും കാണാറുണ്ട്.
കാണും. പിന്നെ അമ്മയുടെ പേര് പറഞ്ഞേ.
എല്ലാ വീഡിയോസും.
എൻ്റെ പേര് ശോഭ. എൻ്റെ മകളും മരുമകനും.
ആ
കണ്ടോ, അതെ ശരണ്യ വന്നത് അവരുടെ കൂടെയൊക്കെ ഇരുന്ന് അല്ലേ? അപ്പൊ അങ്ങനെ അതെ നമ്മുടെ അച്ഛനുണ്ട്, ആ അമ്മ എല്ലാരും കൂടി. ഇവര് വന്നപ്പോ സന്ധ്യ നേരമായല്ലേ?
രാത്രി ലേറ്റായി ലേറ്റായി നമ്മൾ
വൈകുന്നേരം നാല് മണിക്ക് എത്താന്ന് പറഞ്ഞതാണ്. എന്നാലും
എന്നാലും ആ വരാൻ ആ തന്മനസ് കാണിച്ചല്ലോ,
അതെ അതെ അതെ,
കാണിച്ചല്ലോ, അതിലാണ് സന്തോഷം.
അതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം,
അതിൽ ഒരുപാട് ഒരുപാട്
അത്
ഒരുപാട് സന്തോഷം
സന്തോഷം.
നമ്മളെ കാത്തിരിക്കുകയാണ്.
അല്ലേ?
ഒരു സെയിൽ, ഇന്നത്തെ സെയിൽസ് പോലും മുടക്കിയിട്ട്.
അതിൽ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
അല്ല, അതിലൊന്നുമല്ല, നമ്മൾ ഒരാൾ നമ്മുടെ കാണാനായിട്ട് വരുമ്പോൾ അത് ഏറ്റവും വലിയ സന്തോഷമാണ്. അതിനകത്ത് സെയിലല്ല പ്രശ്നം,
കൂട്ടുകാരെ, അപ്പൊ അങ്ങനെ നമ്മുടെ വന്ന വിരുന്നുകാരൊക്കെ ഇപ്പൊ പോയി.
പോയി
കാരണം ഒരുപാട് ഒരുപാട് സന്തോഷമായി പോയി.
ആയി.
കാരണം അവര് കുടുംബസമേതാണ് വന്നത്.
അതെ അതെ.
അപ്പൊ അമ്മയും അവരെല്ലാരും കൂടി വന്നപ്പോ ഞങ്ങൾക്ക്
അമ്മയും മക്കളും മരുമക്കളും എല്ലാവരും ഉണ്ടായിരുന്നു അല്ലേ?
ആണ്
നല്ല
സമയം പോയത് പോലും അറിഞ്ഞില്ല.
നേരെ അവരും പറഞ്ഞു സമയം പോയത് അറിഞ്ഞില്ല ഇവിടെ
നല്ല തമാശകളൊക്കെ പറഞ്ഞ് അല്ലേ?
അതെ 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 അതെ
വന്നിട്ട്
നല്ല തമാശകളൊക്കെ പറഞ്ഞ്.
നല്ല
അതെ
അതെ, നല്ല നല്ലൊരു ഫാമിലിയാണ് ഫാമിലിയാണ് അല്ലേ?
ആ, അതെ.
അതെ അതെ
നല്ല നമുക്ക് ഒരു പ്രത്യേകത തോന്നി. കാര്യം വെച്ചാൽ മറ്റൊന്നുമല്ല, ഈ അവരുടെ സംസാരത്തിൽ നിന്നും നമ്മൾ അല്ലേ അവർ എന്താണ് നമ്മൾ.
ശരിയാ ശരിയാ. ആ കാരണം ഞങ്ങൾ നേരത്തെ തൊട്ട് അവരെല്ലാ വീഡിയോയും കണ്ട് കണ്ട് ഞങ്ങളുമായിട്ട്
അതെ അതെ
അങ്ങ് പരിചയപ്പെട്ട്
അതെ അതെ. ആ
ഒത്തിരി അടുപ്പ.
സ്വന്തം വീട് പോലെ.
അതെ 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 അതാണ്
അതെ. നമ്മളായിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ നമ്മൾ തമ്മിൽ വാർത്ത കാണുന്ന രീതിയിൽ
കാണുന്ന പോലത്തെ ഒരു
ഉള്ള വർത്താനമൊക്കെ ആയിരുന്നു.
തന്നെയുള്ള ഒരു രീതികളാണ് അവർ നമ്മളുടെ അല്ലേ പെരുമാറ്റുക.
ആ ആ
അതെ അതെ അതെ.
അപ്പം ഞങ്ങൾ അത്രയും ഞങ്ങൾ കണക്കൂട്ടില്ല.
അതെ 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 തീർച്ചയായിട്ടും.
പിന്നെ അവര് കൊ- കുറച്ച് ഐറ്റങ്ങൾ നമുക്ക്
അവര് അന്നേരം ശരണ്യക്ക് കുറെ ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്ന് കൊടുത്ത്, നമ്മുടെ അവിടെ നിന്നുള്ള ഐറ്റംസ്, നമ്മുടെ അവര് സൗദിയിലാണ്, സൗദിയിൽ നിന്ന് വന്നവരാണ്.
അതെ അതെ. ശരണ്യക്ക് കുറച്ച് കൊണ്ടുവന്ന് കൊടുത്ത് അവർ അവർ ഏത് ഗൾഫിൽ അവർ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്, സൗദിയിലാണ് അവർ വന്നവരാണ്.
അപ്പൊ
അവർ ഇവിടെ വന്നപ്പോൾ ആ ശരണ്യക്ക് കുറച്ച് ഐറ്റംസ് കൊണ്ടുവന്ന് കൊടുക്കുകയും അവരെ അത് എല്ലാവരും പങ്ക് ഞങ്ങൾ
അതെ അതെ അതെല്ലാം ഞാൻ ഒരുപാട് സന്തോഷമായി. കാരണം
സന്തോഷം പിന്നെ
നേരെ
കിട്ടിയ ഐറ്റംസ് ഒക്കെ ശരണ്യൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും
ഒരുപാട് ഇഷ്ടപ്പെട്ടു.
നല്ല
നല്ല
ഒരുപാടായി
ഇഷ്ടപ്പെട്ട്
ഐറ്റംസാണ് കൊണ്ട് തരിക.
ഇഷ്ടപ്പെട്ട്.
ആ
പിന്നെ കൂട്ടുകാരെ നിങ്ങളെ കാണിച്ചില്ല, കാരണം വേ വേറൊന്നും കൊണ്ടല്ല.
അതെ അതെ
അപ്പൊ അവര് നമുക്ക് സ്നേഹത്തോടെ തരുമ്പോ അത് അതുകൊണ്ടാണ്.
അതെ അതെ. തരുമ്പോൾ പിന്നെ അതൊരു
പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും അത് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ട്
ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട്.
അവിടുന്ന് തന്നെ നേരിട്ട് കൊണ്ടുവന്ന ഐറ്റംസ്. അതുപോലെ കൂട്ടുകാരെ, നിങ്ങളെല്ലാരും തരുന്ന സപ്പോർട്ടാണ് ഇപ്പൊ അവരിവിടെ എത്താൻ കാരണം.
ഒരു
നിങ്ങളെ പോലുള്ള എല്ലാരും ഞങ്ങൾക്ക് തരുന്ന ആ ഒരു സപ്പോർട്ടാണ്.
അത് ഒരു മനസ്സ് ഒരു മനസ്സാണത്
അതൊക്കെ ഒരിക്കലും
ഒരു മനസ്സ്
അല്ലേ? ആ ഒരു മനസ്സ്.
അതൊരു അതെ അതെ ഒരിക്കലും മറക്കില്ല.
അതെ അതെ.
കാരണം നി നിങ്ങളെല്ലാരും തരുന്ന ആ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ
തന്നെ ആ സപ്പോർട്ടാണ്
സപ്പോർട്ടാണ് ഞങ്ങൾ വീഡിയോ
പിന്നെയും വീഡിയോ ഇടുകയും.
വീഡിയോ വീഡിയോ ചെയ്യാനും
അതെ അതെ.
ചെയ്യാനായിട്ട്.
ഇതുപോലെയുള്ള ഒരു ബന്ധങ്ങൾക്കും.
അത് അതുപോലെ ഇന്ന് ബോംബെ നിന്നൊരു ഫാമിലി വിളിച്ചിരുന്നു.
വിളിച്ചിരുന്നു വിളിച്ചിരുന്നു ബോംബെ വിളിച്ചിരുന്നു.
ഒത്തിരി പേര് ഞങ്ങളെ വിളിക്കുന്നുണ്ട്.
ഒത്തിരി പേര് എല്ലാ ദിവസങ്ങളിലും വിളിക്കുന്നുണ്ട്.
ഒത്തിരി പേർ. പിന്നെ കുറച്ച് പേർക്ക് ഞങ്ങളുടെ നമ്പർ എവിടെയാണെന്ന് അറിയാൻ മേലാത്ത ഒത്തിരി.
ഒത്തിരി ആൾക്കാരുണ്ട്.
ഒത്തിരി പേരുണ്ട്.
അപ്പം നമ്മുടെ ചാനലിൻ്റെ പ്രൊഫൈൽ പിക്ചറിന് താഴെ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ ഞങ്ങളുടെ നമ്പർ കിടപ്പുണ്ട്. അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ് പറഞ്ഞത്. അതുപോലെ നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ കൂട്ടുകാരെ ഒരുപാട് ഒരുപാട് നന്ദികൾ പറയുകയാണ്.
ഒരുപാട് നന്ദി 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 പറയുന്നു.
നന്ദിയുണ്ട്.
അതെ, അതുപോലെ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
നിങ്ങൾക്ക് ഞങ്ങൾക്ക്
ഞങ്ങൾക്ക്
സുഖം
ഞങ്ങൾക്കും
സുഖം.
തന്നെയാണ്.
സുഖം തന്നെ. ഇന്ന് ഒത്തിരി വീഡിയോയൊന്നും എടുക്കാൻ സാധിച്ചില്ല അല്ലേ?
പല
അതെ അതെ. അന്ന്
കാരണം
അവർ വരുമെന്ന് പറഞ്ഞ് നോക്കി
തിരക്ക്.
അതെ
അവർ അതെ.
നോക്കി ഇരുന്ന് സമയം പോയി.
അതെ. അപ്പൊ
അപ്പൊ ഞങ്ങൾ ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
കമൻറ്റ് ചെയ്യുക.
അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ
ചേട്ടാണ്
ഞങ്ങളെ
മറക്കരുത്.
കൂട്ടാക്കിയേക്കാം.
കൂട്ടാക്കണം.
കൂട്ടാക്കിയേക്കണം.
അപ്പൊ അടുത്ത വീഡിയോയ്ക്ക് വരുന്നവരെ ബൈ.
ബൈ.